ഹലോ ചാനൽ ഫാമിലി സുഹൃത്തുക്കളെ, നമസ്കാരം. അതിഗംഭീരമായിട്ടുള്ള ഒരു വീടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. കുറഞ്ഞ വിലയ്ക്കുള്ള വീട്. ഇത് പാലക്കാട് ജില്ലയിൽ ആലത്തൂർ താലൂക്ക് പുതിയങ്കം എന്ന് വെച്ചാൽ തൃപ്പാളൂർ പുതിയങ്കം നെന്മാറ മെയിൻ റോട്ടിൽ നിന്നും വെറും അൻപത് മീറ്റർ ദൂരെ ആറര സെൻറ്റും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മനോഹരമായിട്ടുള്ള ഒരു വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ആദ്യം കിച്ചൺ തന്നെ എടുത്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. വ്യക്തമായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ സമാധാനത്തിൽ കണ്ടോളൂ. കിച്ചണോട് ചേർന്നിട്ടുള്ള ഒരു ഡൈനിങ് ഹാളാണ് ഇത്. ഷീറ്റാണ് ബാക്കിൽ ഇറക്കിയിറക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ബാക്കിൽ ചെയ്തിരിക്കുന്നത്. നോക്കൂ, ഒരു ഹാള് കയറിയതും ഒരു ഹാളാണ്, തിയേറ്റർ പോലെയുള്ള ഹാളാണ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് മൂന്ന് ബെഡ്റൂമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമേ ഉള്ളൂ. ഒരു കോം കോമൺ ബാത്റൂമും ഒരു കുളിമുറിയും ബാക്കിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ എല്ലാം ഇതിനകത്തുണ്ട്. എന്ന് വെച്ചാൽ ആറര സെൻറ്റ് സ്ഥലം, ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, ബാക്കിൽ ഷീറ്റ് ഇട്ടിട്ട് ഒരു ഹാൾ, ഒരു കിച്ചൺ, ഒരു ഡൈനിങ് ഹാൾ സെറ്റ് വേറെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്നു. ഇതിന് ഒരു ചെറിയൊരു ഇതുള്ളത് ബ്ലാക്ക് മാർക്ക് ഉള്ളത് എന്ന് വെച്ചാൽ ഇതിൽ ടൈലിട്ടിട്ടില്ല, സൈഡ് തേപ്പ് പണി കഴിഞ്ഞിട്ടില്ല, അത്ര മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ബാക്കിയെല്ലാം നമ്മൾക്ക് ഉദ്ദേശിച്ചതുപോലെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി. ഈ മൂന്ന് ബെഡ്റൂം മനോഹരമായിട്ടുണ്ട്. മൂ നിറയെ പേരുള്ളവർക്ക് ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ താല്പര്യമുണ്ട്. എന്ന് വെച്ചാൽ വീട്ടിൽ കുറേ ഫാമിലിയിൽ നിറയെ പേരുണ്ട്, കുട്ടികളും മക്കളും അവരും ഇവരും അച്ഛനും അമ്മയും എല്ലാവരും കൂടി ചേർന്ന് ഇരിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ചെറിയ ബഡ്ജറ്റിൽ വീട് നോക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീട് നമ്മൾ വ്യക്തമായിട്ട് എടുത്തിരിക്കുന്നത്. മനോഹരമായി തിയേറ്റർ പോലെ ഇരിക്കുന്ന ഒരു ഹാള്. എത്ര പേര് വന്നാലും ഈ മൂന്ന് ബെഡ്റൂം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാളിൽ നിരത്തി ബെഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ കിടക്കാനുള്ള സൗകര്യമുണ്ട്. അതിനോട് എന്ന് വെച്ചാൽ അർജൻറ്റിന് വേണ്ടിയിട്ട് ഉള്ളിൽ തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൂടി ചെയ്തിട്ടുണ്ട്. നേരെ കയറുന്ന വഴിയാണ് ഇത്. വീടിൻ്റെ ഫ്രണ്ട് വശമാണ് ചാനൽ സുഹൃത്തുക്കളെ. ഇതിൻ്റെ സൈഡ് വഴി നമ്മൾ പോയി ഫുള്ള് കവർ ചെയ്തിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. വീഡിയോ ഒരിക്കൽ കൂടി പറയുന്നു, സ്കിപ്പ് ചെയ്യാതെ കാണണം. ആ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ സുഹൃത്തുക്കളെ. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ചെറിയ തോതിൽ വീട് നോക്കുന്നവർക്ക് വേണമെങ്കിൽ ഫോർവേഡ് ചെയ്ത് കൊടുക്കൂ. ബാക്കിൽ ആറര സെൻറ്റിൽ കുറച്ച് കൂടി നമ്മൾക്ക് എല്ലാ പോർഷനും വൃത്തിയായി ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. അവിടെ ഒരു കച്ചറയിലതാണ് ഒരു ബാക്കിൽ ഒരു കുളിമുറിയും ഒരു അറ്റാച്ച് ബാത്റൂമും കൂടി ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് കുറച്ച് മാത്രം വേസ്റ്റേ ഉള്ളൂ. ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം ഫുൾ കവർ ചെയ്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെളിഭാഗം തേച്ചിട്ടില്ല, ഉള്ളിൽ ടൈലിട്ടിട്ടില്ല. ഈ രണ്ട് വർക്കാണ് ഇതിന് ബാക്കിയുള്ളത്. ബാക്കിയെല്ലാം വൃത്തിയായി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു തേപ്പ് പണിയും ഉള്ളിൽ കൂടെ ഒരു ടൈലും കൂടി ഇട്ടാൽ അത് ചെറിയ പൈസയ്ക്ക് ആകുന്നതാണ്. അപ്പോൾ ആ വിലയ്ക്ക് തന്നെയാണ് നിങ്ങൾക്ക് ഈ വീട് തരാൻ ഉദ്ദേശിക്കുന്നത് ഈ പാർട്ടി. നമ്മൾ വന്ന് വീട് കണ്ടതിന് ശേഷം എടുക്കാം എന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ അവർ പറയുന്ന വിലയ്ക്ക് താരതമ്യപ്പെടുത്തി ഓക്കെ ആണെങ്കിൽ നമ്മൾക്ക് യാതൊരു പ്രശ്നമില്ല. അവരോട് ചോദിച്ച് നമ്മൾക്ക് നമ്മുടെ വിലയ്ക്ക് വരികയാണെങ്കിൽ നൂറ് ശതമാനം എടുക്കാൻ പറ്റുന്ന പുതിയങ്കം പള്ളിയോട് ചേർന്ന് കിടക്കുന്ന പള്ളിയിൽ നിന്ന് വെറും ഇവിടെ നിന്ന് വെറും അമ്പത് അല്ല നൂറ് മീറ്ററാണ് പള്ളിയിലേക്ക് പോകേണ്ട ദൂരം. റോഡ് ക്രോസ് ചെയ്ത് അങ്ങേ വശം വലതുവശത്ത് പള്ളിയായി. ഇതിൻ്റെ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഈ വീട് എന്ന് വെച്ചാൽ ആറര സെൻറ്റും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റും മനോഹരമായി വെച്ചിരിക്കുന്ന ഈ വീട് എടുക്കാൻ താല്പര്യമുണ്ടോ? നിസ്സാര വിലയ്ക്കാണ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനൽ, ആ കാണുന്നതാണ് main road, Nenmara main road, Thrippalur Nenmara main road വലതുവശത്തേക്ക് പോയാൽ നെന്മാറ, ഇടതുവശത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൃപ്പാളൂർ ജംഗ്ഷൻ ആലത്തൂരിലേക്ക് പോകുന്ന വഴിയാണ്. നെന്മാറയ്ക്ക് ഏകദേശം ആറ് കിലോമീറ്ററും പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന മനോഹരമായ മേലെ വേണമെങ്കിൽ നമ്മൾക്ക് ഇതേപോലെ രണ്ട് ബെഡ്റൂം ഹാള് കിച്ചൺ എടുക്കുക. അവിടെയും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കുളിമുറിയും കൂടി മേലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഷെഡ് മറ്റേ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ആ ഷീറ്റിൻ്റെ ഉള്ളിൽ വേണമെങ്കിലും നമ്മൾക്ക് പാർക്കാനുള്ള സൗകര്യം ഒരുക്കി ബെഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ അവിടെ കിടക്കാനുള്ള സൗകര്യം കൂടി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടവർക്ക് തീർച്ചയായിട്ടും ഈ വീട് എടുക്കാൻ താല്പര്യമുണ്ടാകും എന്ന് ഉറപ്പിച്ച് പറയുന്നതാണ് ഞാൻ. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും വിലക്കമ്മിയായിട്ടുള്ള ഈ വീട് എന്ന് വെച്ചാൽ ഇത്രയും ചെയ്തു വെച്ചിട്ടുണ്ട്, എന്നിട്ടും ഇത്രയും വിലക്കമ്മിയായിട്ട് എന്ന് വെച്ചാൽ ഇവരുടെ ഒരു ഇത് ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് തേപ്പ് പണി കഴിഞ്ഞിട്ടില്ല, ടൈലിട്ടിട്ടില്ല, അത്രയും മാത്രമേ ഇതിൽ ബാക്കിയുള്ളൂ സുഹൃത്തുക്കളെ. നമ്മുടെ വീഡിയോയിൽ ഇതേപോലെ എസ് അറ്റ് എസ് എ പ്രോപ്പർട്ടിയിൽ വീഡിയോ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. വീഡിയോ സഹിതം നമ്മൾക്ക് അടുത്തുള്ളവരാണെങ്കിൽ ഞാൻ വന്ന് ഷൂട്ട് ചെയ്യും. ലോങ് ഉള്ളവരാണെങ്കിൽ വീഡിയോ സഹിതം നമ്മൾക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്ത് നിങ്ങളുടെ വീട് ഉടനെ വിൽക്കാനുള്ള ഏർപ്പാട് ചെയ്തു തരുന്നതാണ് സുഹൃത്തുക്കളെ. അറ്റ് എസ് എ പ്രോപ്പർട്ടിയിൽ നിങ്ങൾ കയറി നോക്കിക്കഴിഞ്ഞാൽ വീഡിയോകൾ എത്ര വേണമെങ്കിലുണ്ട്, വില കുറഞ്ഞതുണ്ട്, വില കൂടുതലുണ്ട്, ഏക്കർ കണക്കിനുണ്ട്, ഇരുന്നൂറ് മുന്നൂറ് ഏക്കർ വരെ നമ്മുടെ പ്രോപ്പർട്ടിയിൽ തന്നെ വിൽക്കാൻ വെച്ചിരിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. Okay, thank.